പ്രചരണ രംഗത്ത് ശക്തമാകുകയാണ്. അതിന്റെ പര്യടനം ആരംഭിക്കുന്ന ഈ വേദിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മലപ്പുറം ജില്ലയെ വർഗീയ ഒരു ജില്ലയാക്കി പലരും തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അതിനൊക്കെ പ്രോത്സാഹനം നൽകുന്ന നടപടികളാണ് പ്രതിപക്ഷ നേതാക്കളിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് india രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികളും വർഗീയ ധ്രുവീകരണം കൊണ്ട് ജനങ്ങളെ ഭ്രമിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുമ്പോൾ എല്ലാ മതേതര മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനത്തെ ശക്തിപ്പെടുത്തുവാനും വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ തന്നെ വളരെ വലിയൊരു ശക്തമായ മുന്നേറ്റം ഉളവാക്കുവാൻ ഈ നിലമ്പൂർ നിയോജകമണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് അതിനൊരു ഭാഗമാകും. അതിനുള്ളൊരു സൂചനയായി മാറ്റുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ആര്യാടൻ ഷൗക്കത്ത് അവരുടെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയത്തിന് നാം ഒറ്റക്കെട്ടായി പ്രവർത്തനം നടത്തിയിരുന്നു. അതിനുള്ള ആ ഒരു വലിയ പ്രതിജ്ഞയാണ് ഈ ഒരു അവസരത്തിൽ നാം നിർവഹിക്കുന്നത്.